ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, ഫേസ്ബുക്കിലൊക്കെ കണ്ടു നമ്മൾ കരുനാഗപ്പള്ളിയിൽ ഒരു പെൺകുട്ടി, തുഷാര എന്ന് പറയുന്ന പെൺകുട്ടി സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ മരണപ്പെട്ടു എന്നുള്ളത്. ഞാൻ സ്ത്രീധനത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടി മരിച്ച ഭർത്താവിൻ്റെ വീട്ടുകാരെക്കാട്ടിലും കൂടുതൽ ഞാൻ കുറ്റം പറയാം സ്വന്തം വീട്ടുകാരെ, ആ പെൺകുട്ടിയുടെ വീട്ടുകാരെയാണ് കുറ്റം പറയാം. കാരണം രണ്ടായിരത്തി പതിമൂന്നിലെ ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ കുട്ടി മരിക്കുന്നത്. അതുവരെ ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാനുള്ളൊരു ബാധ്യത ഈ രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നില്ലേ? അവരെവിടെയായിരുന്നു അത്രയും കാലം? ഏ ഇപ്പം അവർ ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തിനാ കേസ് കൊടുക്കാൻ പോയത്? എന്താ അതിൻ്റെ ആവശ്യം? ഇനി ആ പെൺകുട്ടീനെ സംരക്ഷിക്കേണ്ട, ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു സംരക്ഷിക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെന്ത് സംരക്ഷിക്കാനാ? ഇവരെന്തിനാ ഇനി കേസ് കൊടുത്തിരിക്കുന്നത്? അതല്ലായിരുന്നു വേണ്ടായിരുന്നേ. സ്വന്തം മകളെ അത് കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബാധ്യത കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിടല്ല വേണ്ടത്. മാതാപിതാക്കൾക്ക് ദുഃഖം ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ മാതാപിതാക്കൾ എന്ത് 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 തെറ്റാ അവർ ചെയ്തപ്പോ? ഏ സ്വന്തം മകളെ നോക്കാനുള്ളൊരു ചുമതല അവർക്ക് ഉണ്ടായിരുന്നില്ലേ? ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കണമെന്ന് മരിച്ചു കഴിഞ്ഞിട്ട് അവരറിയുന്നത്? സ്ത്രീധനത്തിന്റെ പേരിൽ ചൂഷണം നടക്കുന്ന ഒരു സമൂഹമുണ്ടല്ലോ എന്ന് കരുതുന്നേക്കാട്ടിലും കൂടുതൽ എനിക്ക് ചിന്തിക്കാൻ തോന്നുന്നത് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ഉണ്ടല്ലോ എന്നാണ് ചിന്തിക്കാൻ തോന്നുന്നത് എനിക്ക്. ഏ ആ കുട്ടിക്കൊരു സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത മാതാപിതാക്കളോ? അതൊന്നും നമുക്ക് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. കാരണം രക്ഷിതാക്കള് അച്ഛൻ കുട്ടിയെ കാണാൻ ചെല്ലുമ്പോൾ നോക്കാൻ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയണു. അതൊക്കെ എവിടുത്തെ നീതിയാണ്? അതൊക്കെ നമ്മൾ കാണണമെന്ന് വിചാരിച്ചാൽ ആരെതിർത്താലും നമ്മൾ നമ്മളുടെ കുട്ടികളെ കണ്ടിരിക്കും. ആരെതിർത്താലും, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാ. ആരെതിർത്താലും നമുക്ക് നമ്മളുടെ കുട്ടികളെ കാണണമെന്നുണ്ടെങ്കിൽ ഏത് കൊല കൊമ്പൻ എതിർത്താലും നമ്മൾ കണ്ടിരിക്കും. അത് നമ്മളുടെ മക്കളാണെങ്കിൽ. ഇനിയിപ്പോൾ അവർ കേസ് കൊടുത്ത് വലിയ ആളായി കേസ് കൊടുത്ത് രക്ഷിതാക്കൾ കേസ് കൊടുത്ത് എന്തിനെ, എന്താവശ്യം? ഉം ആ പെൺകുട്ടി എന്തോരം വിഷമം സഹിച്ചു. അതിന് ഭക്ഷണം പോലും കൊടുക്കാതെ കണ്ട് അതവിടെ കഴിഞ്ഞപ്പോ ഇവര് സുഖസുന്ദരമായിട്ട് അച്ഛനും അമ്മയൊക്കെ ജീവിച്ചു. അതല്ലേ ഉണ്ടായത്? ഭർത്താവിന്റെ വീടെന്ന് പറഞ്ഞാൽ അന്യ വീടാണെങ്കിലും വിചാരിക്കാം. ഇതിപ്പോ അവരങ്ങനെയല്ലല്ലോ, സ്വന്തം അച്ഛനും അമ്മയല്ലേ. സ്ത്രീധനത്തിന്റെ പേരിൽ പിള്ളേരെ എങ്ങനെ എന്താ പറയാ അങ്ങോട്ട് ചവിട്ടി മെതിക്കുക പെൺകുട്ടികളെ. ഇതിന്റെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ജനങ്ങൾ പിന്നെയും അതിന്റെ പുറകെയാണല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ ഇപ്പോഴത്തെ പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അതിലും കൂടുതലായിട്ട് എന്ത് സ്ത്രീധനം അവർക്ക് വേണ്ടത്? നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണ് അപ്പം മിക്ക പിള്ളേരും. അവർക്ക് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അവരുടെ അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും സുഖസുന്ദരമായി രണ്ടാൾക്കും ജോലി ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് ജീവിച്ചൂടെ? അതിൽ കൂടുതലൊരു എന്താ പറയുക, സ്ത്രീധനം എന്താ വേണ്ടേ? ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസ സ്ത്രീധനം കൊടുക്കേണ്ടത് വിദ്യാഭ്യാസം, അതാണ് നമ്മൾ കൊടുക്കേണ്ട സ്ത്രീധനം. ഇപ്പോൾ ഇനിയും നേരം വെളിച്ചാവാത്ത ജനങ്ങളുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ ഇങ്ങനെ മക്കളേനെ എന്താ പറയുക, എങ്ങനെയെങ്കിലും ആരെങ്കിലും പെരയിൽ പിടിച്ചു കൊടുത്താൽ മതി എന്നുള്ള ചിന്തിക്കുന്ന രക്ഷിതാക്കളും അതിനെ കൊടന്നിട്ട് ഇങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ നരകയാതന അനുഭവിക്കുന്ന ഭർത്താവിന്റെ വീട്ടുകാരും എല്ലാം ഒന്നിനൊന്ന് മെച്ചം അല്ലേ? ഏ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരിക ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവൻ അങ്ങോട്ട് പോയില്ലേ? ഇനിയിപ്പോൾ അവർ കുറെ കേസ് കൊടുത്തിട്ട് ഒരു പുണ്യമില്ല. ആ കുട്ടി ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു അതിനെ നോക്കണ്ടിരുന്നത്. അതിങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒന്ന് വരണം പറയണം എന്ന് തോന്നി. അല്ല, നമുക്ക് നമുക്ക് വിശ്വാസം, എനിക്ക് വിശ്വാസം തോന്നുന്നില്ല കേട്ടാ പറയുന്നതിൽ. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിഞ്ഞ കുട്ടി ഇരുപത്തൊന്ന് കിലോ ആവുന്നവരെ ഇവരെന്താ വെയിറ്റ് ചെയ്തുവോ? ഭക്ഷണം കിട്ടാണ്ട് ഈ കുട്ടിക്ക് ഇരിക്കുന്നുണ്ട്, ഭക്ഷണം കിട്ടാണ്ട് കഴി ഇരിക്കുകയാണെന്നുള്ളതൊക്കെ നമ്മളൊരു രക്ഷിതാക്കൾക്ക് കണ്ട മനസ്സിലാവില്ലേ നമ്മളെ മക്കളുടെ ബുദ്ധിമുട്ടുകൾ? ഇവര് പൊട്ടന്മാരോട് പറയുന്ന മാതിരിയാണല്ലോ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരിക്കുന്നത് കാര്യങ്ങൾ. എന്നിട്ട് അവർ കേസ് കൊടുത്തിരിക്കുന്നു കുട്ടി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട്. കഷ്ടം. ഇങ്ങനത്തെ അച്ഛനും അമ്മയും ഇങ്ങനെ കൊണ്ടുപോയ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും എല്ലാവർക്കും ശിക്ഷ കൊടുക്കണം, അതാ വേണ്ടത്. അവർക്ക് മാത്രം കൊടുത്താൽ പോരാ. അത് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് പറയണം തോന്നി, അപ്പം ഞാൻ വന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയേ കേട്ടോ. എനിക്ക് തോന്നിയ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു സത്യം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയൂ.